ഒരേപോലെ ഒരൊറ്റ മനസ്സോട് ഒരൊറ്റ ശ്വാസത്തിൽ അവിടെ നിന്ന് പോരാടിക്കൊണ്ട് കടന്നു വരുമ്പോൾ ഏതായാലും ഇത് അക്ഷരാർത്ഥത്തിൽ ഒരു ഫൈനൽ മത്സരത്തിന് മുന്നേയുള്ള ഒരു ഫൈനൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള മത്സരം. എത്ര സുന്ദരമാണ് ഈ സായം സന്ധ്യയിൽ ഈ നക്ഷത്ര തടാകത്തിന്റെ ജലകണികൾക്ക് പോലുമില്ലേ ഈ പോരാട്ട വീര്യത്തിന്റെ കഥ പറയുവാൻ. എന്തായാലും ഒരു ട്രാക്ക് ദൂരം പിന്നിടുമ്പോൾ ആരാണ് മുൻപിൽ, ആരാണ് പിൻപിൽ എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല എങ്കിൽ കൂടി ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന പൊഞ്ഞനത്തമ്മ നമ്പർ ടു ആണോ, രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന വേളാങ്കണ്ണി മാതയാണോ, മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന നല്ലിടയനാണോ, നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്ന അന്തിമഹാകാളനാണോ, അതോ അഞ്ചാം ട്രാക്കിലൂടെ കടന്നു വരുന്ന പെഗാസസ് ആണോ? എന്തായാലും ശക്തമായിട്ടുള്ള ഒരു മത്സരം. എനിക്ക് തോന്നുന്നു ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന പൊഞ്ഞനത്തമ്മ number two P D C C പൈനൂരിന്റെ കൈക്കരുത്തിലുള്ള ആ ചുണക്കുട്ടന്മാർ ആ തുഴകളൊക്കെ കറക്കി എറിഞ്ഞ് എത്ര ശക്തമായി ആ തുഴകളിൽ സർവശക്തിയും ആവാഹിച്ചുകൊണ്ട് ഈ ജലത്തട്ടിന്റെ അടിത്തട്ടിലേക്ക് താഴ്ത്തി ഇളക്കി എറിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങേ അറ്റത്തുകൂടെ പറന്നുകൊണ്ട് പറന്നു വരുന്ന മനോഹരമായിട്ടുള്ള പെഗാസസ് ആണോ, ഇല്ല നല്ല ഇടയനാണോ? ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ഒന്ന് കൈയടിച്ചുകൊണ്ട് ഒന്ന് ആർപ്പ് വിളിച്ചുകൊണ്ട് ഈ ജലോത്സവത്തിന്റെ ആ ഒരു മാഹാത്മ്യം ഈ വരുന്ന ജലോത്സവ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുന്നതിന് വേണ്ടി അഞ്ച് കളിവള്ളങ്ങളും ശക്തിയോടെ തുഴകൾ എറിഞ്ഞുകൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇങ്ങനെ കടന്നു പോകുമ്പോൾ എന്തായാലും ഇതാ ഇപ്പോഴും മത്സരം അവസാനിച്ചിട്ടില്ല. രണ്ട് ടീമുകൾ ഇതാ ഈ ഫിനിഷിംഗ് ലൈനിലേക്ക് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കട്ടക്ക് കട്ട് പോരടിച്ചുകൊണ്ട് എന്തായാലും ഈ വാട്ടർ ട്രാക്കിനെ ഈ മനോഹരമായിട്ടുള്ള ഈ ജലമാമാങ്കത്തിലെ ഈ നെട്ടായത്തെ സുന്ദരമാക്കിക്കൊണ്ട്.